സിദ്ധ്യന്ത്യുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. സിദ്ധ്യന്തി ഉച്ചാടനാദീനി വസ്തൂനി സകലാനി അപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ഉച്ചാടനാദീനി ഉച്ചാടനം തുടങ്ങിയവ, സകലാനി വസ്തൂനി അഭി എല്ലാ വസ്തുക്കളും എല്ലാ കാര്യങ്ങളും, സിദ്ധ്യന്തി സിദ്ധിക്കുന്നു അല്ലെങ്കിൽ ലഭിക്കുന്നു. ഏതേന സ്തോത്രമാത്രേണ ഈ സ്തോത്രം മാത്രം കൊണ്ട്, സ്തുവതാം സ്തുതിക്കുന്നവർക്ക്, ദേവീ സിദ്ധ്യന്തി ദേവിയെ ലഭിക്കുന്നു അല്ലെങ്കിൽ ദേവി പ്രസാദം ലഭിക്കുന്നു. ഈ സ്തോത്രം കൊണ്ട് ദേവിയെ സ്തുതിക്കുന്നവർക്ക് സ്തോത്രം ഒന്നുകൊണ്ട് മാത്രം ഉച്ചാടനാദികളായ സകലതും സിദ്ധിക്കുന്നു. ഭൂതപ്രേത പിശാചാദികളുടെ ബാധകൾ, രോഗങ്ങൾ, ഗ്രഹദോഷങ്ങൾ തുടങ്ങിയവയെ നശിപ്പിക്കുന്ന ക്രിയയാണ് ഉച്ചാടനം. മന്ത്രം, തന്ത്രം, യന്ത്രം, ഔഷധം തുടങ്ങിയവ ഇതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ ക്രിയകളെല്ലാം ദീർഘമായ അഭ്യാസവും ഈശ്വരാധീനവുമുള്ളവർക്ക് മാത്രം ചെയ്തു ഫലിപ്പിക്കാവുന്നതാണ്. ദുർഗാ സപ്തശതി കൊണ്ട് ദേവിയെ സ്തുതിക്കുന്നവർക്ക് ആ പാരായണം ഒന്നുകൊണ്ട് മാത്രം ഈ കാര്യങ്ങളൊക്കെ സാധിക്കും. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യതേ വിനാ ജാപ്യേന സിദ്ധ്യേത സർവമുച്ചാടനാദികം. ന മന്ത്രോ ന ഔഷധം തത്ര ന കിഞ്ചിത് അപി വിദ്യതേ വിനാ ജാപ്യേന സിദ്ധ്യേത സർവം ഉച്ചാടനാദികം. തത്ര അവിടെ, മന്ത്ര മന്ത്രം, ഔഷധം ഔഷധവും, ന കിഞ്ചിദപി ഒട്ടും തന്നെ, ന വിദ്യതേ അറിയപ്പെടുന്നില്ല. ജാപ്യേന വിന ജപം കൂടാതെ തന്നെ, ഉച്ചാടനാദികം സർവം ഉച്ചാടനം തുടങ്ങിയവയെല്ലാം, സിദ്ധ്യേത സിദ്ധിക്കുന്നു. മന്ത്രൌഷധാദികളൊന്നും അല്പം പോലും അറിയപ്പെടുന്നില്ല. ഉച്ചാരണാദികളെല്ലാം തന്നെ അവന് ജപം കൂടാതെ സിദ്ധിക്കും. ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്നവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മന്ത്രൌഷധാദികൾ കാര്യസിദ്ധിക്കായി ഉപയോഗിക്കുന്നവരുടെ കാര്യം മുൻപ് പറഞ്ഞു. ദീർഘവും ക്ലിഷ്ടവുമായ അഭ്യാസവും അഭ്യാസം കൊണ്ട് മന്ത്രസിദ്ധി വരുത്തിയാലേ ആവാഹന ഉച്ചാടനാദി കർമ്മങ്ങൾ ചെയ്യാനാകൂ. ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്ന ഉപാസകൻ മന്ത്രൌഷധാദികൾ ഒന്നും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അവന് മന്ത്ര ഔഷധാദികളൊന്നും ആവശ്യമില്ല എന്നാണ് അർത്ഥം. മന്ത്രം ജപിക്കാതെ തന്നെ ഉച്ചാടനാദികളായ സകല കാര്യങ്ങളും അവന് സിദ്ധിക്കും. സപ്തശതി ദേവി തൻ്റെ ഉപാസകന്റെ എല്ലാ കാര്യങ്ങളും വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്തുകൊള്ളുമെന്ന് സൂചിപ്പിക്കുന്നു.